അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോതി വന്നുവോ. അപ്പം അത് ആങ്കർ ചെയ്തിരുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗായകൻ MG Sreekumar സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ട് തന്നെയാണെന്ന് അവിടെ പാടാൻ സാധിച്ചത്. അമ്പലപ്പുഴ എന്നുള്ള സോങ്ങാണ് പാടിയത്. അത് പാടി തീർന്നപ്പോൾ അദ്ദേഹം അപ്രീഷിയേറ്റ് ചെയ്തു. ദ്വാപര സന്ധ്യകൾ വന്ദനം ചെയ്യുന്ന ദ്വാരകാനാഥൻ്റെ തിരുനടയിൽ ഭക്തകുചേലനാ അടിയൻ്റെ അവിൽ പൊതി വച്ചു തൊഴുതു ഞാൻ വണങ്ങിടുന്നേ.
JanaMukham TV-യുടെ പ്രതിഭാസംഗം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് അതിഥിയായി എത്തിയിരിക്കുന്ന എരുമേലിയുടെ സംഗീതരാവുകളെ സാന്ദ്രമാക്കുന്ന പ്രിയ കലാകാരൻ ശ്രീ മിഥുൻ മോഹനാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മിഥുൻ മോഹൻ,
നമസ്കാരം സാറേ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു. സാറിന് തന്നെ വിശേഷം? നല്ല
കുഴപ്പമില്ല, ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ട്.
പോകുന്നു. ഒത്തിരി നാളെ നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം പോയിട്ട് തോന്നുന്നു.
അത് തന്നെ.
ജോലിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ഒരുമിച്ച് കൂടാൻ പറ്റാത്തത്. എന്നാലും പഴയ ഒരുമിച്ച് കൂടിയ അവസരങ്ങളിലെയൊക്കെ നല്ല നിമിഷങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും ഓർക്കാറുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ സജീവമായിട്ട് കലാപ്രവർത്തനം നിൽക്കുന്നവരും മറ്റു ജോലികൾ ചെയ്തുകൊണ്ട് കലാപരമായിട്ട് കലയെ കൂടെ ഒരുപ്പം കൊണ്ടുപോകുന്ന ഒരുപാട് കലാകാരന്മാർ എരുമേലിയുണ്ട്.
ഇനിയും
അപ്പോൾ അവരെയൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യവും. അപ്പോൾ അങ്ങനെ കുറേ പേര് നമ്മളെടുത്ത് പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അവസരത്തിൽ മിഥുനും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും എനിക്കും ഒരുപാട് നന്ദി. അത് ആദ്യം അവസാനം പറയണ്ട, എന്നാലും JanaMukham TV-ക്ക് ഒരു നന്ദി. കാരണം എരുമേലിയിൽ നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് നിരവധി ചാനലുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന മറ്റനേകം പ്ലാറ്റ്ഫോമുകളുണ്ട്. പക്ഷേ അവരൊന്നും എരുമേലിയുടെ കലാകാരന്മാർ അല്ലെങ്കിൽ നമ്മുടെ പ്രാദേശിക കലാകാരന്മാർക്ക് ഇങ്ങനെ ഒരു വേദി ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അതിൽ എരുമേലിയിലെ എല്ലാ കലാകാരന്മാരുടെയും പേരിൽ ഞാൻ JanaMukham TV-ക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ അണിയറ പ്രവർത്തകർക്കുള്ള നന്ദി അറിയിക്കുകയാണ് ആദ്യമേ തന്നെ.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടന്നാൽ, സംഗീതമായിട്ട് പ്രോഗ്രാമായിട്ട് പോകാറൊക്കെ ഉള്ള ഒരു കാലഘട്ടം ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി എന്നൊക്കെ എത്ര നാളുകളായി ഈ പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സജീവമായിട്ട്?
പ്രോഗ്രാം സജീവമായിട്ടെന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ചെറുതിലേ മുതൽ ചെയ്യുന്നുണ്ട്. ഒരു എൻ്റെ ഓർമ്മയിൽ ആദ്യം രണ്ടാം ക്ലാസ്സിലാണ് ആദ്യമായിട്ടുള്ള പ്രോഗ്രാം വേദി. അതിനുശേഷം അന്ന് ഫീമെയിൽ വോയിസ് ഗാനങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഈ പറഞ്ഞതുപോലെ ശബ്ദമൊക്കെ മാറി വന്ന സമയങ്ങളിലാണ് കൂടുതൽ മെയിൽ വോയിസ് ഗാനങ്ങളിലേക്കൊക്കെ കടന്നത്. അപ്പോൾ അത്തരം ഒരു വേദി എനിക്ക് ആദ്യം നൽകിയത് ഞങ്ങളന്ന് നമുക്കറിയാം നമ്മുടെ സമീപ പ്രദേശമായിട്ടുള്ള തുമരമ്പാറ എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമം, അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഗ്രാമദീപം എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കി. അതിൻ്റെ വാർഷിക പ്രോഗ്രാമിലാണ് ആദ്യമായിട്ടൊരു വലിയ സദസ്സിനെ അഭിമുഖീകരിച്ച് ഗാനമേള വേദി ആലപിക്കാനായിട്ടുള്ള അവസരം കിട്ടിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് തുടങ്ങിയ ആ യാത്ര, അതിന് പിന്നിൽ എനിക്ക് ഒത്തിരി പേര് സഹായിച്ചു. അവരുടെയൊക്കെ ഒരു സപ്പോർട്ടും അനുഗ്രഹമൊക്കെ കൊണ്ടാണ് ഇപ്പോഴും നിരവധി പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ പക്കാ പ്രൊഫഷണലായിട്ട് പോകാനുള്ള ജോലി കാര്യങ്ങളൊക്കെയുള്ള പ്രശ്നമുള്ളത് കൊണ്ട് അങ്ങനെ നിൽക്കുന്നില്ല.
സാഹചര്യം
എന്നാലും കിട്ടുന്ന വേദികളെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും വിനിയോഗിക്കുന്നുണ്ട്. ആര് വിളിച്ചാലും നമ്മൾ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നീട് എരുമേലിയിലേക്ക് താമസം മാറി. എരുമേലിയിലേക്ക് താമസം മാറിയതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ വേദികൾ തന്ന പ്രിയ കലാകാരനും ഗുരുവൊക്കെ ആയിട്ടുള്ള ഹരി സാറ്, അതുപോലെ തന്നെ പ്രകാശ് സാറ്, നമ്മുടെ ടീമിലുള്ള എല്ലാവരെയും ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. ഒരുപാട് വേദി സർഗശ്രീ കോട്ടയം എന്ന് പറയുന്ന ബാനറിൽ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. അതിനും ഒരുപാട് സന്തോഷം.
പ്രേക്ഷകർക്ക് എന്തായാലും ഒരു പാട്ട് കേൾക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. അപ്പം തീർച്ചയായിട്ടും ഒരു പാട്ട് കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ.
ആയിക്കോട്ടെ, ഓക്കെ.
ഏത് പാട്ടാണ് പാടുന്നത്?
സന്ധ്യ മയങ്ങുന്നേരം. സന്ധ്യമയങ്ങും നേരം, ഗ്രാമ ചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു, ഓ സന്ധ്യമയങ്ങും നേരം.
അപ്പോൾ എല്ലാ സംഗീത പാടുന്ന ആൾക്കാരും ഉള്ള പോലെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ, നമ്മളിത് എന്ന് പോലെ നമുക്ക് എല്ലാവർക്കും ഇൻബോർഡ് ടാലൻറ്റ് ഉണ്ടാവുമല്ലോ. എങ്കിലും നമുക്കിങ്ങനെ സ്വയം ഒരു പാടാനൊരു കഴിവുണ്ട് എന്നൊക്കെ ഒരു തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? അല്ലെങ്കിൽ നമ്മളിങ്ങനെ ടാലൻ്റ് ഉണ്ട് നമ്മളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചതാരാണ്?
പാടാൻ കഴിവുണ്ടെന്ന് തിരിച്ച് എന്നറിഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ പാടി കഴിയുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇത് ഞാൻ പാടിയതൊത്തു എന്നെനിക്ക് തിരിച്ചറിയാൻ പറ്റിയത്. പിന്നെ തീർച്ചയായിട്ടും വീട്ടിൽ അച്ഛൻ അത്യാവശ്യം പാടും, അമ്മ പാടും, പിന്നെ അനിയനുണ്ട്, അനിയൻ പാടും. അപ്പോൾ ഇതൊരു ഹെറിഡിറ്ററി ആയിട്ട് ഒരു പാട്ടിലേക്കുള്ള ഒരു സംഗീത വാസന എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ധാരാളം പാട്ടുകൾ അച്ഛനും അമ്മയും കേൾക്കുമായിരുന്നു. എന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്തുമൊക്കെ ഒരുപാട് പാട്ടുകൾ കേട്ട അനുഭവം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അമ്മയൊക്കെ കേൾക്കുമായിരുന്നു.
അപ്പോൾ ചില പാട്ടുകളൊക്കെ ഞാൻ പിന്നീട് കേൾക്കുന്ന സമയത്ത് ഇത് എപ്പോഴോ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പം അന്നേരമാണ് അവരിങ്ങനെ തിരിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഈ സമയങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ ധാരാളം പാട്ടുകൾ കേൾപ്പിക്കുമായിരുന്നു.
ഈ സംഗീതം നമുക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. സംഗീതം ഞാൻ ഒരു 5 കൊല്ലത്തോളം അത്രയും മാത്രമേ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് KPSC Ravi സാറിൻ്റെ ശിക്ഷണത്തിലായിരുന്നു. പൊൻകുന്നത്ത് KPC Ravi സാറിൻ്റെ ഒരു സംഗീത വിദ്യാലയമുണ്ടായിരുന്നു, അവിടെയാണ് പൊൻകുന്നത്ത്.
പൊൻകുന്നത്തോ?
അന്ന് ഈ പറഞ്ഞതുപോലെ തുമരമ്പാറ ഭാഗത്തായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അന്ന് തുമരമ്പാറയിൽ നിന്നും ആകെ ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പോൾ പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം അത് ഒരു 5 വർഷം മാത്രമേ പോയി പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിനുശേഷം പിന്നീട് ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടില്ല. പക്ഷേ എന്നാലും കിട്ടുന്ന പാട്ടുകളെല്ലാം പാടാൻ ശ്രമിക്കും. അങ്ങനെ സംഗീതം എന്നോടൊപ്പം തന്നെ നിൽക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും നന്നായി വരട്ടെ. അപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ നമ്മൾ ചെയ്യുന്ന സമയങ്ങളിലേ അപ്പം നമുക്ക് മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളെ കൂടുതൽ ഈ പ്രൊമോട്ട് ചെയ്ത് നമ്മളെ ബൂസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിലും അതുപോലെ നമ്മൾ പല വേദികളിലും നമുക്ക് മറക്കാനാവാത്ത കുറേ അനുഭവങ്ങൾ എല്ലാവരുടെ കലാകാരന്മാരുടെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിലൊക്കെ നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും?
അത്തരം ഒരനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല വേദികളിലും പാടി പ്രോത്സാഹനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ അമൃത TV-യിലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. അതിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ സുമേഷ് അയിരൂരിൻ്റെ കൂടെയായിരുന്നു പങ്കെടുത്തത്. അദ്ദേഹത്തിൻ്റെ പത്നിയും ഉണ്ടായിരുന്നു. അപ്പം അത് ആങ്കർ ചെയ്തിരുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗായകൻ MG Sreekumar സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ട് തന്നെയാണെന്ന് അവിടെ പാടാൻ സാധിച്ചത്. അമ്പലപ്പുഴ എന്നുള്ള സോങ്ങാണ് പാടിയത്. അത് പാടി തീർന്നപ്പോൾ അദ്ദേഹം അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പം അദ്ദേഹം പാടിയതുപോലെ തന്നെ പാടാൻ സാധിച്ചു. അത് അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിച്ച ട്യൂണിലൊക്കെ തന്നെ നമ്മൾ പാടി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം അത് വലിയൊരു പ്രോത്സാഹനമായിട്ടും അത് വലിയൊരു വാക്കുകളായിട്ടും എനിക്ക് കേൾക്കാൻ സാധിച്ചത് തന്നെ വലിയ സന്തോഷം.
വലിയ മനുഷ്യനൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴേ അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കുണ്ടാകുന്നൊരു കോൺഫിഡൻസ് ലെവലും കൂടുമല്ലോ. അപ്പോൾ ആ കോൺഫിഡൻസ് ലെവൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ?
പിന്നെ തീർച്ചയായിട്ടും പാടാം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗനചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോതി വന്നു.
മനോഹരമായിട്ട് നല്ലൊരു പാട്ടാണ്.
Thank you sir.
ഇച്ചിരി ഡിവോഷണൽ സെറ്റപ്പൊക്കെ ആ പാട്ടിനുള്ളതുകൊണ്ടേ. അപ്പോൾ ഈ ട്രൂപ്പിലൊക്കെ അല്ല സോറി ഈ ചാനലിലൊക്കെ നമ്മൾ പോയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം മറ്റ് വേറെ ഏത് ചാനലിലാണ് പോയിട്ടുള്ളത്?
ഞാൻ ആദ്യമേ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ചാനലിലേക്ക് ഒരു എൻട്രി കിട്ടിയത്. അത് കൈരളി വി എന്ന് പറയുന്നൊരു ചാനൽ, അതിപ്പോഴും ഉണ്ട്. കൈരളി വി ചാനലായിരുന്നു പ്രോഗ്രാം. അന്ന് നമ്മൾ കോളേജ് ബേസ്ഡ് ഒരു പ്രോഗ്രാമായിരുന്നു. അതിലാണ് ആദ്യമായിട്ടൊരു ചാനലിൽ വരുന്നത്. അതിനുശേഷം ആ പ്രോഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ട ഒരാൾ മുഖേന കൈരളി വി ചാനലിൽ ഗന്ധർവ സംഗീതം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അതിൽ പോകാൻ സാധിച്ചു. അത് പറഞ്ഞ പോലെ ഒരുപാട് എപ്പിസോഡുകളൊന്നും സാധിച്ചില്ലെങ്കിൽ പോലും അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് പങ്കെടുക്കാനായിട്ടുള്ളൊരവസരം കിട്ടി. അത് തന്നെ വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. പിന്നീട് കിരൺ TV എന്ന് പറയുന്ന ചാനൽ, ആ ചാനലിൽ 60 മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ അമൃത TV, പിന്നെ നമ്മൾ ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോകാൻ സാധിച്ചു.
കോമഡി ഫെസ്റ്റിവൽ.
അങ്ങനെ പിന്നീട് മഴവിൽ മനോരമ എന്ന് പറയുന്ന ഒരു ചാനലിലേക്ക്, അത് പ്രോഗ്രാം പാട്ട് ബേസ്ഡൊന്നും അല്ലായിരുന്നു, വിളിക്കുകയുണ്ടായി. പക്ഷേ നമ്മുടെ സാഹചര്യം അന്ന് കോവിഡും മറ്റു കാര്യങ്ങളൊക്കെ വന്നത് കാരണം ആ പ്രോഗ്രാം നടന്നില്ല, അങ്ങനെ പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇനി അത് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ കോമഡി ഫെസ്റ്റിവലിൽ പോയ സമയങ്ങളിലെ അന്ന് വളരെ ഒരു വലിയ പ്രോഗ്രാമാണല്ലോ അത്.
അതെ,
അപ്പോൾ അവിടുത്തെയൊക്കെ അനുഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? കുറച്ച് നാളായെങ്കിലും
പിന്നെ തീർച്ചയായിട്ടും അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. കാരണം നമ്മുടെ
അന്നൊക്കെ എല്ലാവരും പോകാന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമുള്ള പോലുള്ള സമയമായിരുന്നു.
അതെ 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 അത് വെച്ചാൽ ആ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പ്രളയത്തിന് തൊട്ട് മുമ്പ് നമ്മുടെ കാഞ്ഞിരപ്പള്ളി വെച്ചിട്ടൊരു ഓഡീഷൻ ഉണ്ടായിരുന്നു. ആ ഓഡീഷനിലൂടെയാണ് എനിക്കതിലേക്ക് എൻട്രി കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ ഈ പാട്ട് പാടാനായിട്ട് ചെന്നതാണ്. അപ്പോൾ അന്നവിടെ പാട്ടിന് ചാൻസ് ഇല്ല. അപ്പം മിമിക്രി ചെയ്ത് കഴിഞ്ഞാൽ മാത്രം അവിടെ എൻട്രി കിട്ടും. അപ്പോൾ ഞാൻ സ്കൂളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് മിമിക്രി ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഒന്ന് രണ്ട് മിമിക്രി ചെയ്തു. ഏതായാലും ഭാഗ്യത്തിന് എനിക്ക് അവിടെ സെലക്ഷൻ കിട്ടി. പിന്നീട് അവരുടെ അറിയിപ്പും കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നീട് പ്രളയം കാര്യങ്ങളൊക്കെ വന്നു. എല്ലാവരും നമ്മുടെ കേരളം മുഴുവൻ ആ ഒരു ബേസിലേക്ക് കുറേ പ്രോഗ്രാമുകളൊക്കെ ക്യാൻസലാവുകയും അങ്ങനെയൊക്കെ ചെയ്ത സമയത്ത്, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് 2020 സമയത്ത് വീണ്ടും ഫ്ലവേഴ്സിൽ നിന്നും വിളിച്ചു. അങ്ങനെ വീണ്ടും അവിടെ ചെന്നു ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ ഒരു വഴിത്തിരിവായിട്ട് കുറേ പേര് ഐഡൻറ്റിഫൈ ചെയ്ത ഒരു പ്രോഗ്രാമാണ്. കാണുമ്പോഴൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി.
അതെ, അത് തന്നെ ഒരു വലിയ സന്തോഷമല്ലേ നമുക്ക്.
പിന്നെ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ആ വേദിയിൽ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഡെസ്പായിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോൾ നമ്മൾ ശരിക്കും നെർവസ് ആയിരിക്കും. അതുപോലുള്ള ജഡ്ജസും ഒക്കെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഒരുപാട് വേദികളിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ കയറുമ്പോൾ നമ്മൾ ശരിക്കും നെർവസ് ആയിരിക്കും. പക്ഷേ എന്നാൽ നമ്മളെ അതൊന്നും നമ്മുടെ ആ നെർവസ്നെസ് ഒക്കെ മാറ്റുന്ന രീതിയിൽ അത് ആങ്കർ ചെയ്യുന്ന മിഥുൻ എന്ന് പറഞ്ഞ മിഥുൻ രമേശ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരാളുടെ അടുത്ത് നിൽക്കുക, അപ്പം നമ്മൾ
പരിചയമുള്ള ഒരാളെ പോലെ. കാരണം അദ്ദേഹം ഒരുപാട് പേരെ പ്രൊമോട്ട് ചെയ്യും, ഒരുപാട് പേരെ എൻകറേജ് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ അപ്പം നമ്മളങ്ങ് ഭയങ്കരമായിട്ട് കൂളാകും. പിന്നെ നമ്മൾ പ്രോഗ്രാം തീർച്ചയായിട്ടും അതിൻ്റെ ഫ്ലോയിലങ്ങ് പോകും. ശരിക്കും അതൊരു വലിയ അനുഭവമായിരുന്നു. പിന്നെ അവിടെ വന്നിരുന്ന ആർട്ടിസ്റ്റുകളെല്ലാവരും തന്നെ യാതൊരു വിധത്തിലുള്ള താരപരിവേഷമൊന്നുമില്ല. എന്നാൽ അവരെല്ലാം തന്നെ നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലും അതുപോലെ തന്നെ കലാവേദികളിലൊക്കെ ഒരുപാട് കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തികൾ. അവരെല്ലാം നല്ല പ്രോത്സാഹനമായിരുന്നു. പിന്നെ അന്ന് ആ വേദികളിൽ വന്ന പലരും ഇന്നിപ്പോൾ സിനിമയിൽ ഒരുപാട് മുൻപോട്ട് ദൂരം സഞ്ചരിച്ചിരിക്കുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ടൊക്കെ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അതൊക്കെ വലിയ ഒരു സന്തോഷമായിട്ട്.
ഒരുപാട് കലാകാരന്മാർ രക്ഷപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു അവിടെയൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ മഹേഷ് കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്.
അത് തന്നെ.
അതായത് കേരളത്തിലെ നമ്പർ 1 ആർട്ടിസ്റ്റാണ് ഇപ്പോൾ. അദ്ദേഹം കോമഡി ഉത്സവം എന്ന് പറഞ്ഞ വേദി കണ്ടെടുത്ത ആർട്ടിസ്റ്റാണ്.
അതുപോലെ തന്നെ ഇതിനെ നമ്മളെ ഈ എല്ലാ കലാകാരന്മാരുടെ ജീവിതം, കലാകാരന്മാരല്ല, ലോകത്തുള്ള മൊത്തം ആൾക്കാരുടെ ജീവിതത്തിലെ വളരെ വിഷമം സംഭവിച്ച ഒരു കാലഘട്ടമാണ് ഈ കൊറോണ എന്ന് പറയുന്നത്. ആ കൊറോണയുടെ അവസ്ഥ എന്ന് പറയുമ്പം കൊറോണ മാറിയതിന് ശേഷവും മറ്റുള്ള എല്ലാ മേഖലകളിലെയും ജോലിയൊക്കെ റീസ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ ഫുൾ പ്രൊഫഷൻ ഇതാണ്, വേറെ ഒരു പരിപാടി അറിയത്തില്ല. അപ്പോൾ ആ നിൽക്കുന്ന ഞാൻ ഒരു വർഷം കൂടെയൊക്കെ കൊറോണ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടായിപ്പോനെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് എല്ലാവരുടെയും ജീവിതം അനുഭവിച്ച ഈ കൊറോണയുടെ സമയമുണ്ടല്ലോ, അപ്പം മിഥുൻ പേഴ്സണലായിട്ടും ഒക്കെ എങ്ങനെ അതിജീവിച്ചു ഒരു കലാകാരൻ നിലയ്ക്ക്?
കൊറോണയുടെ സമയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു വെല്ലുവിളിയായിരുന്നു. ആ സമയത്ത് ശരിക്കും പ്യുവർലി വേറെ എനിക്കും വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിന് തൊട്ട് മുമ്പും ഈ പറഞ്ഞ പോലെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതായിരുന്നു. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വലിയൊരു അനുഗ്രഹമായിരുന്നു. അന്ന് ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഈ ഇന്ത്യയിലൊക്കെ തന്നെ ഒട്ടുമിക്ക കലാകാരന്മാരും ലൈവ് പ്രോഗ്രാംസ് ധാരാളം അവതരിപ്പിച്ചിരുന്നു. അപ്പം ഞാനും ഈ പറഞ്ഞതുപോലെ ലൈവ് പ്രോഗ്രാംസ് ഫേസ്ബുക്ക് ലൈവുകൾ വിട്ടു. അങ്ങനെ അതിൽ നിന്നും നല്ലൊരു ഇൻകം ഉണ്ടായി. അത് കൂടാതെ നമുക്ക് അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇലക്ഷൻ പ്രഖ്യാപിച്ചു, പഞ്ചായത്ത് ഇലക്ഷനും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ഈ ലൈവ് പാട്ടും പ്രോഗ്രാമൊക്കെ കണ്ട ആളുകൾ നമ്മളെ സമീപിക്കും, ഇലക്ഷൻ്റെ പാരഡി ഗാനങ്ങൾ പാടാനായിട്ട് സമീപിക്കുക. അങ്ങനെ ഒരു പാരഡി ഗാനം പാടി. അങ്ങനെ ഒരു പാരഡി ഗാനം പാടിയതിന് ശേഷം അതിനകത്ത് ഒരു പാരഡി ഗാനത്തിനകത്ത് ഒരു പാരഡി ഗാനം കൂടെ അവർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ആ പാരഡി ഗാനം ഞാൻ തന്നെ എഴുതി ചിട്ടപ്പെടുത്തി. അപ്പോൾ ആ പാട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അതിനെ തുടർന്ന് ഞങ്ങൾ ഓൾമോസ്റ്റ് ഞാനും എൻ്റെ പെങ്ങളുടെ മകനുണ്ട് ദേവപ്രസാദ് എന്ന് പറഞ്ഞ്, അദ്ദേഹവും കൂടെ ഞങ്ങൾ ഓൾമോസ്റ്റ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉടനീളമുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടി ധാരാളം നമ്മുടെ ERUMELY പഞ്ചായത്തിലൊക്കെ ഒരുപാട് ചെയ്തിരുന്നു. ധാരാളം കാൻഡിഡേറ്റ്സിന് വേണ്ടി അങ്ങനെ ചെയ്തിരുന്നു. അത് നല്ലൊരു ഇൻകം ആയിരുന്നു ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം അങ്ങനെ അതിനെ അതിജീവിച്ചു.
അത് ജീവിച്ചു.
ആ സമയത്ത് നമ്മളിതുപോലെ കുറേ പ്രോഗ്രാമൊക്കെ ഇറങ്ങി, എല്ലാവരും ലൈവിൻ്റെ ഒരു ലൈവായിരുന്നു എല്ലാവരും. കാര്യം വേറെ മാധ്യമങ്ങളൊന്നും പറ്റത്തില്ലായിരുന്നു. ആ സമയങ്ങളിലെല്ലാം നമ്മളിതുപോലെ ഒരു കുറച്ച് ആൾക്കാരെ വിളിച്ചു, അന്ന് ഞാൻ ഇതിനെയൊക്കെ വിളിച്ച് പങ്കെടുപ്പിച്ചാണ് നമ്മുടെ കുറേ പാട്ടുകളെല്ലാം കൂടെ ഒരു 10-14 ജില്ലയിലെ എല്ലാവരും പാട്ടൊക്കെ പാടി.
അതെ അതെ അതെ,
ആ സമയത്ത് അങ്ങനെയൊക്കെ സാമ്പത്തികപരമായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും മാനസികമായിട്ടൊരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ ആ കൊറോണ എല്ലാവരുടെയും ജീവിതത്തിലൊരു കറുത്ത പടകളായിട്ട് എന്ന് അവശേഷിക്കുകയാണ്. അപ്പോൾ ഈ പാട്ട് എഴുതുന്നൊക്കെ പറഞ്ഞതൊക്കെ, അപ്പം സാധാരണ പാട്ട് ലിറിക്സൊക്കെ എഴുതാറുണ്ടല്ലോ, എഴുതുമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കങ്ങനെ പേഴ്സണലായിട്ട് അനുഭവമുണ്ട്.
ഉവ്വ ഉണ്ട്. ആ
അതെങ്ങനെയാണ് ലിറിക്ക് എഴുതുന്നത്? അതിനെക്കുറിച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടോ, അതോ ഒരാവശ്യം വരുമ്പോൾ എഴുതുന്നതോ അങ്ങനെയുള്ളൂ?
അത് അങ്ങനെ അങ്ങ് എഴുതുന്നെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അതിനുവേണ്ടി നമ്മളങ്ങനെ മെനക്കെട്ടിരിക്കാറൊന്നുമില്ല. ആരെങ്കിലും ഒന്ന് സമീപിക്കും, അന്നേരം ഈ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ സാറ് പറഞ്ഞതുപോലെ തന്നെ ഇതിനെല്ലാം വലിയ വലിയ ആളുകളെ സമീപിക്കുമ്പം പൈസ വേണ്ടി വരും. നമ്മൾ എല്ലാവരും പ്രോഗ്രാമുകൾ ഓണക്കാലത്തായിക്കോട്ടെ ക്രിസ്മസിനായിക്കോട്ടെ ഒക്കെ പാട്ടുകളൊക്കെ ധാരാളം ഇറക്കുന്ന സമയത്ത് നമ്മൾ കലാകാരന്മാർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഇതിൽ സമീപിക്കുന്ന സമയത്ത് നമ്മൾ എന്നാൽ പിന്നെ നമുക്ക് എഴുതിയേക്കാം എന്നുള്ളൊരു ധാരണ അങ്ങനെ നമ്മൾ ചെയ്യുന്നതാണ്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത്യാവശ്യം ആളുകളെല്ലാം സ്വീകരിക്കുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ എഴുതാൻ പറ്റുന്നുണ്ടെന്നാണ് വിശ്വാസം.
എഴുതുക എന്ന് പറയുമ്പോൾ ഇപ്പം ഈ പാട്ട് പോലെ തന്നെയാണ് ഇതിനെ ശരിക്കും എഴുതണമെങ്കിൽ നമുക്കങ്ങനെ ഒരു ബ്ലഡ് ടാലൻ്റ് ഉണ്ടാവണം. ഇപ്പം നാളെ മുതൽ ഞാനങ്ങ് എഴുതിയേക്കാന്ന് വെച്ചാൽ ഒരു പരിപാടി നടക്കുകയില്ല. കാര്യം നമുക്കങ്ങനെ എഴുതാനുള്ളൊരു സാധനമില്ല. അപ്പോൾ അതും മറ്റൊരു തരത്തിൽ അനുഗ്രഹീയമായ ഒരു കാര്യമാണ്. അങ്ങനെ എഴുതിയ പാട്ടുകളെല്ലാം ഓർക്കുന്നുണ്ടോ?
എഴുതിയ പാട്ടുകളത് ഒരു ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മുടെ സോമനാഥ് എരുമേലി അദ്ദേഹം വന്ന് ഒരു പാട്ട് എഴുതി തരാമോ എന്ന് ചോദിച്ചിരുന്നു. അന്ന് ഞാൻ എഴുതി കൊടുത്തൊരു പാട്ട് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ദ്വാപര സന്ധ്യകൾ എന്ന് പറഞ്ഞിട്ടൊരു സോങ്ങായിരുന്നത്. രണ്ടിലേയും ഞാൻ പാടാം. ദ്വാപര സന്ധ്യകൾ വന്ദനം ചെയ്യുന്ന ദ്വാരകാനാഥൻ്റെ തിരുനടയിൽ ഭക്തകുചേലനാ അടിയൻ്റെ അവിൽ പൊതി വച്ചു തൊഴുതു ഞാൻ വണങ്ങിടുന്നേ. ദർശനമേകി നീ അനുഗ്രഹിക്കൂ, ദർശനമേകി നീ അനുഗ്രഹിക്കൂ.
ഇതിനെ ഈ നമ്മൾ ഫുൾ ടൈം കലാപ്രവർത്തനങ്ങളോടൊപ്പം തന്നെ മറ്റെന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോനാട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്ന അവരുടെ കോനാട്ട് ഡിജി പ്ലാസ പൊൻകുന്നത്തൊരു ഷോപ്പുണ്ട്. ഹോം അപ്ലയൻസ്, സ്മോൾ അപ്ലയൻസ്, അതുപോലെ ഡിജിറ്റൽ പ്രൊഡക്ട്സുകൾ, ക്രോക്കറി ഐറ്റംസ്, ഹൈപ്പർ മാർട്ട് എല്ലാം ഉള്ളൊരു ഗ്രൂപ്പാണ്. അതിൻ്റെ പൊൻകുന്നം ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഓപ്പറേഷൻസ് മാനേജരായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഇപ്പോൾ എത്ര വർഷമായി?
അവിടെ ഇപ്പോൾ ഒരു വർഷം മുകളിലായി ഞാൻ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങി.
അവരൊക്കെ എങ്ങനെയാണ് നമ്മുടെ കലാപ്രവർത്തനങ്ങളെ?
തീർച്ചയായിട്ടും സഹപ്രവർത്തകരെല്ലാവരും തന്നെ നല്ല പ്രോത്സാഹനമാണ്. പ്രത്യേകിച്ച് തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ MD Girish sir, അദ്ദേഹം കലാപ്രവർത്തകരെയും വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണ്. പിന്നെ നമ്മുടെ കൂട്ടുകാർക്ക് ഈ പറഞ്ഞ സുമേഷ് അയിരൂർ അല്ലെങ്കിൽ ഗോപാലൻ സാർ, അതുപോലുള്ള നിരവധി വ്യക്തികൾ, പിന്നെ മാളവിക, നമ്മുടെ മുണ്ടക്കയം സുനിലേട്ടൻ, സുനിൽ പ്രയാഗ്, അദ്ദേഹത്തിനൊക്കെ നിരവധി വേദികൾ എപ്പോഴും എന്ത് പ്രോഗ്രാം വന്നു കഴിഞ്ഞാലും, പിന്നെ നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള പ്രോഗ്രാമുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് അവസരങ്ങളും കാര്യങ്ങളൊക്കെ തന്ന് പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം.
ശരിയായിട്ട് തീർച്ചയായിട്ടും തന്നെയല്ല, നമ്മളൊരു കലാകാരൻ നിലയ്ക്ക് നമ്മൾ കുറച്ചൊരു സോഫ്റ്റ് കോർണർ ആയിരിക്കുമല്ലോ അവരുടെ ഇടപെടലൊക്കെ. അപ്പം അത് തന്നെ നമുക്കൊരു സന്തോഷമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമുക്ക് അവർക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തേക്കാം.
തീർച്ചയായിട്ടും ശരി, ഓക്കെ. മേടമഞ്ഞും മൂടി കുന്നും പൊയ്കയും പാൽനിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താനേ നിന്റെ ഓർമ്മതൻ ചായം മാഞ്ഞുവോ, താഴെ വീണുറങ്ങൂ തെന്നൽ കന്യകേ, താരകങ്ങൾ തുന്നുമീ രാവിൽ ഈ രാവിൽ.
കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങുവാവോ.
ഇതിനെ ഈ നമ്മൾ സാധാരണ ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ്. നല്ലൊരു പാട്ടുകാരനോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല മ്യൂസിക് ഡയറക്ടർ ആരാന്ന് നമ്മൾ ചോദിച്ചാൽ നമുക്ക് മറുപടി ഉണ്ടാവില്ല. എല്ലാവരും അവരവരുടെ തലങ്ങളിൽ എല്ലാവരും നല്ല പാട്ടുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും നല്ലതായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഫേവറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നുന്ന നമ്മുടെ മനസ്സിൽ കുറച്ച് ഇത്തിരി ചെറിയ പോയിന്റ് താല്പര്യമുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. അങ്ങനെ വളരെ ഇഷ്ടമുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ആരാണ്?
എല്ലാവരും അവരവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരാണ്, പ്രതിഭാശാലികളാണ്. എന്നാലും എനിക്ക് പേഴ്സണലി കൂടുതലിഷ്ടം ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ. ചില പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ അത് രവീന്ദ്രൻ മാഷ് ചെയ്തതാണെന്ന് തോന്നും. ഇപ്പോൾ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം, അതൊക്കെ രവീന്ദ്രൻ മാഷിൻ്റെ മൂഡിലുള്ള പാട്ടുകളാണ്. അത്തരം പാട്ടുകൾ, അതുപോലെ തന്നെ കുറച്ച് ഫാസ്റ്റ് നമ്പേഴ്സ്, പിന്നെ മെലഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ ഒക്കെ നല്ല പാട്ടുകൾ മലയാളത്തിന് സമ്മാനിച്ച ജോൺസൺ മാഷിനെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ നാട്ടുകാരനല്ലാതെ ഇരുന്നിട്ടും ഏത് കൾച്ചറിൽ ചെന്ന് കഴിഞ്ഞാലും ആ ഒരു രീതിയിൽ പാട്ടുകൾ ചെയ്യാൻ ഇന്നെനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആ ഒരു ജേണറിലുള്ള ഒരു മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗർജി.
തീർച്ചയായിട്ടും
അദ്ദേഹം മലയാളത്തിൽ വന്ന് പാട്ട് ചെയ്താൽ ആ മലയാളിയുടെ പാട്ടാണ്, തമിഴ് ചെയ്യുന്ന പാട്ട് തമിഴൻ്റെ പാട്ട്.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് അത് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അതെ തന്നെ.
ഏത് ഏത് ലാംഗ്വേജ് ചെയ്താലും ആ ഭാഷയിലേക്ക് പെട്ടെന്ന് ഇതാകും.
അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്, പേഴ്സണലി ഇഷ്ടമാണ്.
അപ്പം ഇതിനെ അതുപോലെ തന്നെ നമ്മൾ പഴയ മ്യൂസിക് ഡയറക്ടേഴ്സ് പറഞ്ഞ പോലെ തന്നെ പുതിയ മ്യൂസിക് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്ക് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അവരെക്കുറിച്ച് അവരുടെ പാട്ടുകളൊക്കെ ഓർക്കാറുണ്ടോ, കേൾക്കാറുണ്ടോ?
പിന്നെ എല്ലാ പാട്ടുകളും, പാട്ടുകളെല്ലാം ഇഷ്ടമാണ്, ആരുടെയും പാട്ട് മാറ്റി നിർത്താറില്ല. പുതിയ പാട്ടുകൾ ഈ പറഞ്ഞ പോലെ ന്യൂ ജനറേഷൻ പാട്ടുകളാണെങ്കിലും എല്ലാവരും സ്വീകരിക്കുന്ന പാട്ടുകൾ എനിക്കും വളരെയധികം ഇഷ്ടമാണ്. അതിനകത്ത് സാം CS, Sushin Shyam, പിന്നെ ഹിഷാം, അവരുടെയൊക്കെ പാട്ടുകൾ ഇഷ്ടമാണ്.
കേൾക്കാറുണ്ട്.
അതെ,
നമുക്ക് അവരുടെ ഒരു ആരെങ്കിലും ഒരു പാട്ട്
ആ സാം CS ചെയ്ത RDXനകത്ത് റീസെൻ്റായിട്ട് ഹിറ്റായിട്ടുള്ള നീലനിലവേ എന്നുള്ള പാട്ട്.
മൂന്നാല് ലൈൻ പാടാം.
ആ നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ നൂറ് പൊൻകിനാവിന്നിതാ മിന്നി നിന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
സാധാരണ ഇതിനെ ഈ നമ്മൾ പാട്ട് പാടുന്നവർ, സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നവർ എല്ലാവരും ഇല്ല, കുറച്ച് ആൾക്കാർ റെക്കോർഡിങ്ങൊക്കെ പരമായിട്ട് നല്ല ക്വാളിറ്റിയോടെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ചിലർ റെക്കോർഡിങ് നല്ല ക്വാളിറ്റി ഉണ്ടാകും, പക്ഷേ ലൈവിൽ അത്ര ഉണ്ടാവില്ല. ചിലർ ലൈവിൽ നന്നായിട്ട് പെർഫോം ചെയ്യും. അത് സ്റ്റുഡിയോ എക്സ്പീരിയൻസിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് അവരത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല. അപ്പം ഇതിന് റെക്കോർഡിങ്ങൊക്കെ ചെയ്യാറുണ്ടല്ലോ, അപ്പം ഇതിൻ്റെ ഒരു അനുഭവവും ഒരു എക്സ്പീരിയൻസും ഒക്കെ എങ്ങനെയാണ് അതിൻ്റെ?
റെക്കോർഡിങ്ങുകൾ കുറച്ചധികം ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ സാറ് പറഞ്ഞതുപോലെ റെക്കോർഡിങ്ങിലും ലൈവിലും ഒരുപോലെ പെർഫെക്റ്റ് ആകാന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതായാലും ദൈവാനുഗ്രഹത്താൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ പാടാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കണം വീണ്ടും വീണ്ടും റെക്കോർഡിങ്ങുകൾ നമ്മളെ തേടി വരുന്നത്. അത് ആദ്യമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പ്രശാന്ത് മോളിക്കൽ എന്ന് പറയുന്ന ആൾ ചെയ്ത ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പാട്ടാണ് ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് റെക്കോർഡിങ്ങിലേക്ക് ശരിക്കും പറഞ്ഞാലൊരു അവസരം കിട്ടുന്നത്. പിന്നീട് ഒരുപാട് ഭക്തിഗാനങ്ങൾ, ഓണപ്പാട്ടുകൾ, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ, മറ്റേ ക്രിസ്മസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സോങ്സ്, പിന്നെ ധാരാളം ഇലക്ഷൻ പാരഡി സോങ്ങുകൾ, ഇതൊക്കെ റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടി.
തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഉണ്ടാവുള്ളൂ.
അതെ,
ലൈവ് പാടുന്ന പോലെ അല്ലല്ലോ, രണ്ട് റിസ്ക്കാണ്. എന്നാലും ലൈവ് നമ്മളങ്ങ് പാടി അങ്ങ് പോകും,
ലൈവ് നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ആ പാട്ട് തീർന്നു പോകും.
തീർന്നു പോകും.
റെക്കോർഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് വന്നിരിക്കുന്ന നിർമ്മാതാവിൻ്റെ പോക്കറ്റിലെ പൈസ കീറാതെ ഈ പറഞ്ഞ പോലെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ എന്നാൽ പെർഫെക്റ്റായിട്ട് പാടി കൊടുക്കുകയും ചെയ്യണം. അതാണ് അതിനകത്തുള്ളൊരു റിസ്ക്.
അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് പോകാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നു. ഇപ്പം നമ്മുടെ ഈ സംഗീത യാത്രയിൽ നമ്മുടെ ഫാമിലിയുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം വീട്ടിൽ വേറെ പാടുന്ന ആൾക്കാർ ആരൊക്കെയാണ്?
വീട്ടിലത്യാവശ്യം എല്ലാവരും തന്നെ പാടുന്നവരാണ്. ഇപ്പോൾ ഒരു സംഗീത കുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. അച്ഛൻ പാടും, അമ്മ പാടും, അനിയൻ പാടും. ഇപ്പോൾ ഒരു വർഷം മുമ്പായിരുന്നു കല്യാണം, ഭാര്യയും പാടും. അപ്പം മൊത്തത്തിൽ പാട്ടിൻ്റെ ബഹളമാണ് വീട്ടിൽ.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമുക്കൊരു തമിഴ് പാട്ട് പാടാറില്ലേ?
തമിഴ് പാട്ടുകൾ പാടും, മെലഡിയാണ് പാടുന്നത്, തമിഴ് പാടും.
നമ്മൾ മലയാളം പാടിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോഴേ ഒരു ചെറിയ ചേഞ്ച് ആയിക്കോട്ടെ, വീട്ടുകാർക്ക് ഒരു തമിഴ് പാട്ട്.
ഓക്കെ. കല്യാണത്തേൻ നിലാ കാച്ചാത് പാൽ നിലാ, നീതാനൈ വാൻ നിലാ എന്നോട് വാനിലാ, தேயாது வெண்ணிலா உன் காதல் கண்ணிலா, ஆகாய மண்ணிலா கல்யாணத்தேன் நிலா காய்ச்சாது பால் நிலா.
അപ്പോൾ ഇതിനെ പരിപാടി നമ്മൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അതുകൊണ്ട് ഇതിൻ്റെ ജീവിതത്തിലെ എല്ലാ കലാപ്രവർത്തനങ്ങളും ഒപ്പം അതിനോടുള്ള പ്രവൃത്തികളും എല്ലാം ഏറ്റവും മനോഹരമായിട്ട് നടക്കട്ടെ എന്നും എല്ലാവരുടെയും ആഗ്രഹം ഒരു വലിയ പാട്ടുകാരനായി സിനിമയിൽ പാടുക എന്നുള്ള ഒരു അൾട്ടിമേറ്റ് ആഗ്രഹം എല്ലാവരുടെയും, മ്യൂസിക് ചെയ്യുന്ന എല്ലാവരുടെയും ആൾക്കാരുടെയും ആഗ്രഹം അതാണ്. അപ്പോൾ ഭാവിയിൽ അങ്ങനെ ഒരു അവസരം കൂടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന് വേണ്ട പ്രവൃത്തിയും പ്രയത്നങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ ഇവിടെ വന്ന് ഈ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വിളിച്ചപ്പോൾ തന്നെ വന്ന് സഹകരിച്ച പ്രിയ അനുജൻ, സുഹൃത്ത് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പ്രിയ മിഥുനെ ഉള്ള ഏറ്റവും വലിയ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
തീർച്ചയായിട്ടും സാറേ, എന്നെപ്പോലുള്ള എളിയ കലാകാരന്മാർക്ക് ഇത്തരം ഒരു വലിയ വേദി ഒരുക്കി തരുന്ന JanaMukham TV-യുടെ മുഴുവൻ അണിയറ പ്രവർത്തകർക്കും ഒപ്പം ഈ പ്രോഗ്രാം ഇത്ര ഭംഗിയായിട്ട് ആങ്കർ ചെയ്തു കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട ഗുരുനാഥൻ ഹരി സർഗശ്രീ സാറിനുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.